ഫർള് കൊണ്ട് നമ്മുടെ ബാധ്യതയാണ് നിർവഹിക്കുന്നതെങ്കിൽ സുന്നത്ത് നിസ്കരിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുന്നത്. അള്ളാഹു പറയാണ്, സുന്നത്ത് നിസ്കരിക്കുന്നവരെ, സുന്നത്ത് ചെയ്യുന്നവരെ എനിക്കിഷ്ടമാണ്. ഫഇദാ അഹ്ബബ്തുഹു, ഞാൻ അവരെ ഇഷ്ടപ്പെട്ടാൽ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അവർ കേൾക്കുന്ന കാത് ഞാനാവും. വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, അവർ കേൾക്കുന്ന കാത് ഞാനാവും, കാണുന്ന കണ്ണ് ഞാനാവും, പിടിക്കുന്ന കൈ ഞാനാവും, നടക്കുന്ന കാല് ഞാനാവും. അവർ ചോദിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും, അവരെന്നോട് ചോദിക്കുന്നത് ഞാൻ അവർക്ക് നിർവഹിച്ചു കൊടുക്കും. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവരാണ് എന്റെ ഔലിയാക്കന്മാർ. അവരോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിക്കുകയാണെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ അള്ളാഹുവിന്റെ വചനം ഖുദ്സിയായ ഹദീസുകളിൽ അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടാൻ സുന്നത്തുകൾ എടുക്കണേ എന്ന് നമ്മളോട് വസിയത്ത് ചെയ്തിരിക്കുന്നു.